K S R T സിയിലെ ശമ്പള പ്രതിസന്ധി പരിഹരിക്കുമെന്നും ഒറ്റ ഗഡുവായി ശമ്പളം നൽകുമെന്നും പുതിയ വകുപ്പ് മന്ത്രി K S R T C ജീവനക്കാർക്ക് നൽകിയ വാക്കും പാഴ്വാക്കായി മാറിയെന്ന് കെ എസ് ടി എംപ്ലോയീസ് സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.രാജേഷ്.
കീറച്ചാക്ക് പഴഞ്ചാക്ക്, കീറച്ചാക്ക് പഴഞ്ചാക്ക്, ഒറ്റത്തവണ ശമ്പളമെന്നത്, ഒറ്റത്തവണ ശമ്പളമെന്നത്, ഒറ്റത്തവണ ശമ്പളമെന്നത്, ഒറ്റത്തവണ ശമ്പളമെന്നത്. വകുപ്പ് മന്ത്രി.
ശമ്പള നിഷേധത്തിനെതിരെ സെക്രട്ടേറിയറ്റിലേക്കുൾപ്പെടെ സംസ്ഥാന വ്യാപകമായി എംപ്ലോയീസ് സംഘം നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ മാസവും അഞ്ചാം തീയതി ശമ്പളം നൽകുമെന്ന മുഖ്യമന്ത്രിയുടെ വാഗ്ദാന ലംഘനത്തിനു പുറകെ ഒറ്റത്തവണയായി ശമ്പളം നൽകുമെന്ന വകുപ്പ് മന്ത്രിയുടെ വാക്കും പാലിക്കപ്പെടുന്നില്ല എന്നത് പണിയെടുക്കുന്ന തൊഴിലാളികളോടുള്ള ഇടതുനയ വ്യതിയാനമാണ് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സ്വകാര്യ മേഖലയിൽ നിന്നും കോടതി വിധിയിലൂടെ നേടിയെടുത്ത ലാഭകരമായ ദീർഘദൂര റൂട്ടുകൾ ഇടതു സർക്കാർ വീണ്ടും കുത്തക മുതലാളിമാർക്ക് തീരെഴുതിയിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയെ തകർക്കുന്ന സർക്കാർ നയം തിരുത്തിയില്ലെങ്കിൽ ജീവനക്കാരെ അണിനിരത്തി ശക്തമായ പ്രതിഷേധത്തിന് എംപ്ലോയീസ് സംഘ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
മുപ്പത് ദിവസം പണിയെടുത്തിട്ട് ഞങ്ങൾക്ക് അവകാശപ്പെട്ട തുച്ഛമായ ഞങ്ങളുടെ ശമ്പളം, തുച്ഛമായതെന്ന് ഞാൻ എടുത്തു പറയുന്നത്, മറ്റു ഡിപ്പാർട്ട്മെന്റുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാൽപ്പത് അൻപത് ശതമാനം വരെ ശമ്പളം കുറവ് വാങ്ങുന്ന, കേരളത്തിൽ ഏറ്റവും കുറവ് ശമ്പളം വാങ്ങുന്ന ഡിപ്പാർട്ട്മെന്റാണ് K S R T C. ആ ശമ്പളത്തിന് വേണ്ടിയാണ്, പണിയെടുത്ത കൂലിക്ക് വേണ്ടിയാണ് കെ എസ് ടി എംപ്ലോയീസ് സംഘ് ഇത്തരത്തിലുള്ള സമരങ്ങൾ ഡിപ്പോകൾ തോറും നടത്തി വരുന്നത്. ഈ ഇടതുപക്ഷ ഗവൺമെന്റ് തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് അവകാശപ്പെട്ട അധികാരത്തിൽ വന്ന നാളിതുവരെ ഏഴ് എട്ട് കൊല്ലത്തോളമായി ഏറ്റവും കൂടുതൽ തൊഴിലാളികളെ പീഡിപ്പിച്ച് മരണത്തിലോട്ട് തള്ളിവിട്ടിട്ടുണ്ടെങ്കിൽ അത് K S R T C എന്ന ഡിപ്പാർട്ട്മെന്റാ. ഈ ഡിപ്പാർട്ട്മെന്റിനെ അവരുടെ സ്വകാര്യമായ സഹകരണ സ്ഥാപനമാക്കി സർക്കാർ സഖാക്കളുടെ ഒരു ഈട്ടില്ലമാക്കാനുള്ള അവരുടെ ശ്രമത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്നാം തീയതി കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾ ഭാരതീയ മസ്ദൂർ സംഘത്തിന് ഇതിൽ അംഗീകാരം കിട്ടിയതോടെ അവരുടെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു. എല്ലാ പദ്ധതികളും പൊളിഞ്ഞു. അവരാഗ്രഹിച്ച പോലെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് തീരെഴുതാൻ പൊതുമേഖലാ സ്ഥാപനമായ K S R T C എന്നുള്ള അവരുടെ ഹിഡൻ അജണ്ട അതച്ചൊടുക്കിക്കൊണ്ട് കെ എസ് ടി എംപ്ലോയീസ് നിരന്തരമായി ഇത്തരം സമരപാതയിലാണ്.
ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ സുരേഷ് കൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ടി വി രമേശ് കുമാർ, ജില്ലാ vice president L Raviprakash, joint secretary K Shashankan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.